നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കണ വിധം ഒന്ന് കാണിച്ചു തരുമെന്ന്. ഇന്ന് ഞാൻ റവ ഇഡ്ഡലിയാണ് കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ അരി കൊണ്ട് ഉണ്ടാക്കണതും കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കണ ഈ ഒരു കപ്പുണ്ടല്ലോ, അതിൽ ഒരു കപ്പ് ഉഴുന്ന് ഇതേ ക്വാണ്ടിറ്റി തന്നെ നിങ്ങൾ ഉണ്ടാക്കണം. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി കാണിക്കുന്നുള്ളൂ കേട്ടോ, എല്ലാവർക്കും എളുപ്പമല്ലേ. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ എടുക്കുന്നത് ആ കപ്പ് നിങ്ങൾ അളവ് മനസ്സിലാക്കിക്കോളൂ. ഇതിൽ ഒരു കപ്പ് ഉഴുന്ന്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് ഇഡ്ഡലി റവ വാങ്ങാൻ കിട്ടും. ഇഡ്ഡലി റവ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടും, എല്ലായിടത്തും അവൈലബിളാണ്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ ഇഡ്ഡലി റവ നമ്മൾ ഇതേ കപ്പിൽ ഒരു കപ്പ് ഉഴുന്നിന് 2 കപ്പ് ഇഡ്ഡലി റവയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതാ ഒരു കപ്പ് ഇഡ്ഡലി റവ ഇട്ട് കൊടുത്തു. ഇനി ഒരു കപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ കപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ റവയും അതേപോലെ തന്നെ ഉഴുന്നും നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. എന്നിട്ട് പിന്നെ നല്ല വെള്ളത്തിൽ തന്നെ കുതിരാനായിട്ട് വെച്ചാൽ മതി. ഒരു 4 മണിക്കൂർ അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഉഴുന്ന് നന്നായിട്ട് അരയ്ക്കാറാവും കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉഴുന്നും നമ്മുടെ ഇഡ്ഡലി റവയും ഇതേപോലെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മുകളിൽ നല്ലോണം നിൽക്കത്തക്ക വിധത്തിൽ വേണം വെള്ളം ഒഴിക്കാൻ കേട്ടോ. ഇനി ഒരു 4-5 മണിക്കൂർ നിങ്ങൾക്ക് ഉഴുന്നെടുത്ത് കഴിഞ്ഞാൽ അറിയാലോ കുതിർന്നിട്ടുണ്ടോയെന്ന്. അതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. മിനിമം ഒരു 4 മണിക്കൂർ ഇങ്ങനെ കുതിരാൻ വെക്കാം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതൊരു 4.5 മണിക്കൂറായി കേട്ടോ. ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്ന് നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു മൺകലത്തിലേക്കാട്ടോ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നന്നായിട്ട് പൊന്തിക്കഴിഞ്ഞാൽ വേറൊന്നിലേക്ക് ആക്കാം. അപ്പോൾ തൽക്കാലം ഇതിൽ വെച്ച് കൂട്ടാമെന്ന് വിചാരിച്ചു, കാരണം ഈ ഉഴുന്നായിട്ട് നന്നായിട്ട് റവ മിക്സ് ചെയ്യണമല്ലോ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ റവ കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. നല്ലോണം വെള്ളം ഉണ്ടായിരുന്നില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്ത ഉടനെ റവ ഇങ്ങനെ കുതിരും കേട്ടോ. ഇനി 2 ടൈപ്പ് നമുക്ക് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ഇതാ ഇങ്ങനെ നന്നായിട്ട് പിഴിയുക റവ, അതിനുശേഷം നമുക്ക് ഡയറക്റ്റ് ഈ മാവിലേക്ക് ഇടാം. എന്നിട്ട് അവസാനം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എളുപ്പപ്പണിയാണ് കണ്ടോ. ഇങ്ങനെ നന്നായിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇടുക.
ഞാൻ ഇപ്പോൾ ഇത് കുറച്ച് അങ്ങനെ ഇട്ടു. രണ്ട് ടൈപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതാണെച്ചാലും എളുപ്പമാണ്. ഇനിയല്ല, നമ്മളുടെ മിക്സിയുടെ ജാറിൽ എന്തായാലും നമ്മൾ ഉഴുന്ന് അരച്ചതുണ്ടല്ലോ, അപ്പോൾ അതിലിട്ടിട്ട് ഈ റവ ഒന്ന് കറക്കി എടുത്തിട്ട് കൊണ്ടുവരികയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും സൗകര്യം, സൗകര്യം തന്നെ ആവുമല്ലോ. അല്ലാണ്ട് മിക്സിയുടെ ജാർ എന്തായാലും കഴുകാണ്ട, കണ്ടില്ലേ? അപ്പോൾ ഇതിലിട്ടിട്ട് ഒന്ന് കറക്കുകയേ വേണ്ടുള്ളൂ. അങ്ങനെയായാലും ചെയ്യാം. ഞാൻ ബാക്കിയുള്ളതൊന്ന് കറക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പം ഞാൻ റവ ദാ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതായത് ഉഴുന്ന് എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക വിധം നമ്മൾ അരിമാവൊക്കെ ചെയ്യുന്നില്ലേ അതേമാതിരി തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പം തന്നെ ഇടേണ്ട കാര്യമില്ല. ഉണ്ടാക്കണേൻ്റെ ഒരു 10-15 മിനിറ്റ് മുമ്പ് ഇട്ടാൽ മതി, വല്ലാതെ പുളിക്കണ്ടല്ലോ. ഇതിപ്പോൾ രാവിലെയാണ് അരച്ച് വെച്ചാൽ നമ്മൾ സാധാരണത്തെ മാതിരി തന്നെ രാത്രി ഉണ്ടാക്കാം. ഇപ്പം ഞാൻ വൈകിട്ടാണ്, അതായത് സന്ധ്യയാവാറായി. അപ്പോൾ നാളെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഉണ്ടാക്കണതിൻ്റെ മുന്നേ കുറച്ച് ഉപ്പിട്ട് വെച്ചാൽ മതി. ഇനി ഇതൊന്ന് തികന്ന് പോവും നന്നായിട്ട്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇതിൽ ഇളക്കാൻ വേണ്ടിയിട്ട് ഇട്ടു എന്നുള്ളത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. അപ്പം അതിവിടെ ഇരിക്കട്ടെ, ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നാളെ രാവിലെ നമുക്ക് ഇഡ്ഡലി പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇത് അതുമാതിരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരുന്നു കേട്ടോ, ഈ തികന്ന് പോണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം മറ്റേ മാവും കൂടി ഇനിയിപ്പോൾ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ചും കൂടെയൊക്കെ നന്നായിട്ട് കൊള്ളും കേട്ടോ. കണ്ടോ, നല്ല മാവായിട്ടുണ്ട്. മറ്റേതും കൂടി ഇതിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് 10 മിനിറ്റ് വയ്ക്കാം. ഉപ്പ് ഇപ്പട്ടല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടോ, മുഴുവനായിട്ട് ഇതിൽ കൊണ്ടിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ കേട്ടോ. 10 മിനിറ്റ്. കണ്ടോ, നല്ല മാവായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ടിൽ നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ വെള്ളത്തിൻ്റെ പാകം ഇതാണ് കേട്ടോ. വെള്ളം അധികമായി കഴിഞ്ഞാൽ ഇഡ്ഡലി ശരിയാവില്ല. അപ്പം നിങ്ങൾക്കറിയാലോ, സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കണ അതേമാതിരി തന്നെയാണ്. അപ്പം നമുക്കിതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ അങ്ങനെ ഇതാ ആറാറിനുള്ള 2 തട്ടിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇരുന്നിട്ട് ആവട്ടെ. ഞാനൊരു ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ശരിക്കും പൊട്ടുകടലയുടെ ചട്നി ആട്ടോ ഏറ്റവും നല്ലത്. എല്ലാം പറ്റും, എന്നാലും പൊട്ടുകടല ചട്നി കൂടുതൽ ടേസ്റ്റാണ്. അപ്പം ഞാനൊരു 3.5 ടേബിൾ സ്പൂണോളം നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വറ്റൽമുളക്, വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
പിന്നെ നല്ലോണം ഒരു 1.5 ടേബിൾ സ്പൂണോളം പൊട്ടുകടല. ഇനി വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ റവ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതെങ്ങനെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റാം. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാലോ എന്തുമാത്രം സോഫ്റ്റാ അറിയോ, എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിതിലേക്ക് ഇങ്ങനെ മാറ്റാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ നല്ല പൂ പോലെയുള്ള റവ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള പൊട്ടുകടല ചട്നി. ഇതിൽ വറുത്തിടും കൂടി വേണ്ട കേട്ടോ. അപ്പോൾ ഈ റവ ഇഡ്ഡലി നമുക്ക് വലിയ തട്ടിൽ ഇതുമാതിരി എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ചെറിയ ഇഡ്ഡലി തട്ടായ കാരണമാണ് അങ്ങനെ. ഇത് ഇഡ്ഡലിപ്പൊടിയാണ്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഉഷാറ് റവ ഇഡ്ഡലി, ഇഡ്ഡലിപ്പൊടി, നമ്മുടെ പൊട്ടുകടല ചട്നി. അപ്പോൾ ഇതേ കോമ്പിനേഷനിൽ തന്നെ ചട്നി അരച്ച് നോക്കൂ, വളരെ എളുപ്പമല്ലേ. നാളികേരം ചുവന്ന മുളകും മാത്രമല്ലേ കൂട്ടേണ്ട, കുറച്ച് പൊട്ടുകടലയും, അല്ലാതെ ഉള്ളി വറുത്തിടും കൂടി വേണ്ട അതിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. കണ്ടോ, പഞ്ഞി പഞ്ഞി മാതിരി എന്നൊക്കെ പറയില്ലേ. ഇനി ഇതിങ്ങനെ അങ്ങോട്ട് നന്നായിട്ടങ്ങോട്ട് ഇപ്പം എല്ലാവരും കഴിച്ചോളൂ. ഇനി ഒരു കഷ്ണം നമുക്ക് പൊടിയിലും കൂടി മുക്കണ്ടേ, ഇഡ്ഡലിപ്പൊടിയിൽ മുക്കുക. ഇതും എല്ലാവരും കഴിച്ചോളൂ കേട്ടോ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.